മനുഷ്യനെ പാപസുരക്ഷിതനാക്കാൻ പാപസംരക്ഷണം, ഒരു പാപസംരക്ഷണം, പാപസുരക്ഷിതത്വം, ഒരു കുറ്റം ചെയ്യാതെയാക്കാൻ ഒരു മനുഷ്യനെ ത്രാണി കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് ഹയ്യു ഹയ്യുൻ അൽ അൽ ഹയ്യു അൽ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അത് അൽ ഇസ്മുൽ അളമാണ് എന്ന് അയിമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ പാപസുരക്ഷിതത്വത്തിന്റെ വാക്കാണ്. പാപ സംരക്ഷണം, പാപത്തിൽ നിന്ന് മനുഷ്യൻ സംരക്ഷണം നൽകുന്ന ഇസ്മാണ് എന്ന് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മുപ്പത് വട്ടം അവൻ വളീഫ ചെല്ലും, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, മുപ്പത് വട്ടം. അതെന്തിനാണ്? അത് ആദ്യം ശുദ്ധീകരിക്കാൻ വേണ്ടി. സുബഹി നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ ചെയ്യും. എന്താ ഇസ്തിഗ്ഫാർ? ഇസ്തിഗ്ഫാർ എന്നത് മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാർ ഒരാൾ പിടിച്ചു കൂടിയാൽ, അത് അതുമൽ ഒരാൾ കൂടിയാൽ അത് കൂടുകയാണ് ത്വരീഖത്തുകാരൻ. പ്രത്യേകിച്ച് തിജാനിയത്ത് രാവിലെ നൂറ് ഇസ്തിഗ്ഫാർ, വൈകുന്നേരം നൂറ് ഇസ്തിഗ്ഫാർ, സുബഹി നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ, അസർ നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ. അപ്പൊ ദീനിലുള്ള ചില കാര്യങ്ങളെ എടുത്തു കളഞ്ഞു, ദീനിൽ ഇല്ലാത്ത ചില കാര്യങ്ങളെ വലിച്ചുകൂട്ടി. അങ്ങനെ അമലുകൾ അവരവർക്ക് തോന്നിയതുപോലെ സംവിധാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇമ്മത്ത് വഴിയായി അള്ളാഹു ഉമ്മത്തിന്റെ മേൽ റഹ്മത്ത് ചെയ്തു. ആ റഹ്മത്താണ് ഇന്ന് നിലനിൽക്കുന്ന മദ്ഹബുകൾ. മദ്ഹബ് ഒരു റഹ്മത്താണ്. അതിനെയും നിഷേധിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ലക്ഷ്യം ദീനിന്റെ ഫ്രെയിമും അലകും പിടിയും തകർക്കലാണ്. അവർ പറയും ഞങ്ങൾക്ക് ഖുർആനും ഹദീസും മതി. അത് വളരെ ശുദ്ധമായ പോഷ്കായൊരു വാക്കാണ്, വളരെ തെറ്റാ. എന്തുകൊണ്ട്? അമല് നമുക്ക് നിർണയിച്ചെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്രത്തോളം ഹദീത്തുകളെ കണ്ടെത്തിയവരായിരിക്കണം. ഏതോ ഒരു മൂന്നോ നാലോ ഹദീത്ത് എടുത്തിട്ട് അമലിനെ ക്ലിയറാക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട അയിമ്മത്താകട്ടെ അമൽ വളരെ കൃത്യമായി പഠിച്ചവരും അതിൻ്റെ പിൽക്കാലത്ത് വന്ന ഇമാമിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്. അവർക്ക് അതെല്ലാം കണ്ടെത്തിക്കാനും ചുറ്റിയെത്തിക്കാനും കഴിയുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അമല് പറഞ്ഞാൽ, അമലിന്റെ രീതി പറഞ്ഞാൽ പേക്കൂല. എന്തുകൊണ്ട്? അത്രത്തോളം ആയത്തിലുള്ള ഗഹനമായ പഠനവും ഹദീത്തിനെ അത്രത്തോളം വിശാലമായി അവർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നാലാൾ കൂടി ചെയ്യുന്ന ഒരു സംഗതിയല്ല. എന്നല്ല, ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കായ ഹദീത്തുകൾ ഹബീബ റസൂലുള്ളാഹി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഉണ്ടായിരുന്നു. ഇന്ന് ലോകത്ത് ഒരു ലക്ഷം ഹദീത്ത് പോലും ഇല്ല. ഈ പറയുന്നവർ പോലും അത് അംഗീകരിക്കൂല. ബുഖാരിയിലും മുസ്ലിമിലും അടക്കം സിഹാകളിലായി ഇവിടെ ചില ആളുകൾ അംഗീകരിക്കുന്നത് ആകെ അയ്യായിരത്തിൽ താഴെ ഹദീത്താണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഘട്ടങ്ങളിലായി വിശദീകരിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഹദീത്തുകൾ ദശലക്ഷക്കണക്കിനാണ്. അപ്പൊ ഇന്ന് ഹദീത്ത് കൊണ്ട് നിയമം കണ്ടുപിടിക്കാന്നത് നടക്കണ കാര്യമല്ല, അതിൻ്റെ ഒരു പ്രശ്നവുമില്ല. എന്തുകൊണ്ടാ പ്രശ്നമില്ല? എന്തുകൊണ്ടാ പ്രശ്നമില്ല? അത് വ്യക്തമായി ആവശ്യമായ സംഗതികളെല്ലാം ഉണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതിനെ ബഹുമാനപ്പെട്ട അയിമ്മത്ത് വിശദീകരിക്കേണ്ട വിധത്തിൽ അതാത് ഭാഗങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. അതിനെ നിസാരവൽക്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അയിമ്മത്തിനെ നിസാരവൽക്കരിക്കും. ഒന്ന്. രണ്ട്, ഈ കാര്യങ്ങൾ ഈ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉപയോഗിക്കാൻ അയിമ്മത്തിന് കഴിഞ്ഞതുപോലെ നമുക്ക് കഴിയില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇന്ന് അതിനെ നിഷേധിക്കുന്ന ആളുകൾ, ഇന്ന് മദ്ഹബിനെ നിഷേധിക്കുന്ന ആളുകൾ ഇസ്ലാമിന്റെ ഈ കൃത്യമായ, വളരെ കൃത്യമായ ഈ ഖൈറായ ഈ രീതികളും ഈ ഫ്രെയിമുകളും ഇല്ലാതാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ താല്പര്യപ്രകാരം ഇസ്ലാമിന്റെ അലകും പിടിയും ഏർപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ അള്ളാഹു റഹ്മത്ത് ചെയ്തതാണ് മദ്ഹബുകൾ. അതേപോലെ തന്നെയാണ് അഖീദ. തോന്നിയതുപോലെ ജനങ്ങൾ വിശ്വാസ സരണിയെ തോന്നിയതുപോലെ മാറ്റിമറിച്ചു. ഉദാഹരണം പറയാ, ചില കാര്യങ്ങൾ ബുദ്ധി അംഗീകരിക്കുന്നത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം സ്വഹാബത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടായി. അവരാണ് മുഅ്തസിലികൾ. അവർ ബുദ്ധി അംഗീകരിക്കുന്ന കാര്യം മാത്രമേ അംഗീകരിക്കൂ. അപ്പോൾ ദീനിന്റെ അടിസ്ഥാനപരമായ ഒരുപാട് സത്യങ്ങളെ അവർ വലിച്ചെറിഞ്ഞു. അപ്പോൾ അഖീദ തോന്നിയതുപോലെ നീട്ടുകയും കുറുക്കുകയും ചെയ്തു. അപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു, അബു മൻസൂരിൽ മതുരിദി റളിയല്ലാഹു അൻഹു പോലത്തെ ആളുകൾ കൃത്യമായി അഖീദയെ കൃത്യമാക്കിച്ചു. ഇനി ആളുകൾക്ക് ഇസ്ലാമിലെ അഖീദ എന്താണ്, അള്ളാഹു ആരാണ്, അമ്പിയാക്കൾ ആരാണ്, മലക്കുകൾ ആരാണ്, ഇനി ഇത് ബേജാറാണ്ടില്ല, കൃത്യമാക്കി തന്നു. അതേപോലെ തന്നെ മനുഷ്യർ അമല് ചെയ്യുകയും അവർക്ക് അള്ളാഹു എന്ന ലക്ഷ്യത്തിൽ നിന്നിലേക്ക് എത്താതെ ഈ ബാഹ്യമായ അമലുകളിൽ മാത്രം തൃപ്തിപ്പെടുകയും ചെയ്ത് മനുഷ്യന്റെ കൽബുകൾ ശുദ്ധമല്ലാത്ത രൂപത്തിലേക്ക് വന്നപ്പോൾ അമലുകൾ പഠിപ്പിക്കൽ മാത്രമല്ല, കൽബിനെ ശുദ്ധീകരിക്കുകയും റസൂലുള്ളാഹിന്റെ പാർട്ടാണ്. റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക വയുസക്കീഹിം, ശുദ്ധീകരിക്കൽ, വയുഅല്ലിമുഹും, നിയമങ്ങൾ പഠിപ്പിക്കൽ. അപ്പൊ നിയമങ്ങൾ പഠിപ്പിക്കൽ പോലെ പ്രധാനമാണ് അല്ല, ഒരു നിലക്ക് നിയമങ്ങൾ പഠിപ്പിക്കലിനേക്കാളും ചിലപ്പോൾ പ്രധാനമാണ് എന്ത് ഹൃദയത്തിനെ ശുദ്ധീകരിക്കൽ. അതിലല്ലാതെ മനുഷ്യൻ വ്യാപരിച്ചു.
കേവലം അമല് കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ടു. അപ്പോൾ ബഹുമാനപ്പെട്ട ആരിഫീങ്ങളായ ആളുകൾ വഴി ഹൃദയങ്ങൾ ശുദ്ധീകരിക്കാനുള്ള മസ്ലക്കുകളെ അല്ലാഹു തആല ഉമ്മത്തിന് നൽകി. അതാണ്
ഖാദിരിയത്ത്, അതാണ് റിഫായിയത്ത്, അതാണ് ചിഷ്തിയത്ത്, അതാണ് സുഹ്റവർദിയത്ത്, അതാണ് നഖ്ശബന്ദിയത്ത്. അതിൽപ്പെട്ട സമുന്നതമായ ആഖിർ സമാന്റെ മാർഗമാണ് നഫ്സ് ശുദ്ധീകരിക്കാനുള്ള മാർഗമാണ് തിജാനിയത്ത്. നിങ്ങൾ വളരെ വളരെ ഗൗരവമായി ഇത് ചിന്തിക്കണം. ഞങ്ങൾക്ക് ഇസ്ലാമേ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാം നീ എന്ത് നിനക്ക് തോന്നിയത് പരിശോധിച്ചാൽ പറ്റൂലല്ലോ. ഞങ്ങൾ ഖുർആനും സുന്നത്തെ അംഗീകരിക്കുന്നു. ഇതിവിടെ ചേകനൂർ പറഞ്ഞ വർത്താനല്ലേ? ചേകനൂരിന്റെ പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നാണ്. ചേകനൂർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നാണ്. ആ ചേകനൂരാണ് അഞ്ചു വക്ത് മൂന്ന് വക്താക്കിയത്. ആ ചേകനൂരാണ് ഇന്ന് നോമ്പിന്റെ അലകും പിടിയും വേർപ്പെടുത്തിയിട്ട് നോമ്പിനല്ലാതാക്കിയത്. എന്താ പേര്? ഖുർആൻ സുന്നത്ത് സൊസൈറ്റി. ഖുർആനെയും സുന്നത്തിനെയും ഓരോരുത്തർക്കും തോന്നിയതുപോലെ മനസ്സിലാക്കുക, അപ്പോൾ ദീനുണ്ടാവില്ല. അപ്പൊ ഏത് കാര്യത്തിനും ഒരു വ്യവസ്ഥ കൊണ്ടുവരിക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവും കടന്നുപോയ മാർഗത്തിൽ ജനങ്ങളെ വ്യവസ്ഥീകരിച്ച് കൊണ്ടുവരിക എന്നതാണ് അയിമത്ത് ചെയ്തത്, അഖീദയുടെ ഇമാമുകൾ ചെയ്തത്, തസ്കിയത്തിന്റെ ഇമാമുകളും ചെയ്തത്. ആ ഒന്നിന് മദ്ഹബുകൾ എന്ന് പറയുന്നു, ഒന്ന് വിശ്വാസ സരണി എന്ന് പറയുന്നു, ഒന്നിന് ത്വരീഖത്തുകൾ എന്നും പറയുന്നു. ഇതാണ് അൽ ഇസ്ലാം വൽ ഈമാനു വൽ ഇഹ്സാൻ. ഇത് നിഷേധിക്കാൻ പാടില്ല. ഞാൻ ബഹുമാനപ്പെട്ട തിജാനിയത്തിനെ വിശദീകരിക്കുന്നിടത്ത് നിങ്ങളോട് പറഞ്ഞു, തിജാനിയത്ത് എന്നാൽ മൂന്ന് കാര്യമുള്ളൂ. ഒന്ന് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ എന്നത് മുഅ്മിനിന് വേറെ ഒരു കാര്യം തിജാനിയത്തിന്റെ റുക്നിലില്ല. ഓരോന്നിനും അടിസ്ഥാന ഘടകം ഉണ്ടാവും. തിജാനിയത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യമാണ്. ഒന്ന് ഇസ്തിഗ്ഫാർ. എന്താ ഇസ്തിഗ്ഫാർ? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. സുബഹ് സുബഹ് കഴിഞ്ഞാൽ സുബഹയുടെ വിറുദുണ്ട്. ചില ആളുകൾ മുന്തിച്ച് തഹജ്ജുദിന്റെ നേരത്തെ ചൊല്ലും. ഞാൻ ഇന്നലെ എൻ്റെ വിറുദ് മുന്തിച്ചാ ചൊല്ലിയത്. ഇപ്പൊ ബാക്കിയുള്ള ആളുകളൊക്കെ വെറുതെ എല്ലാവരും വെറുതെ ചൊല്ലും. എന്താ വെറുതെ? വെറുതെ എന്നാൽ മൂന്ന് കാര്യം. ഒന്ന് ഇസ്തിഗ്ഫാർ, നൂറുവട്ടം നൂറുവട്ടം ഇസ്തിഗ്ഫാർ ചെയ്യുക. ആദ്യം ഇസ്തിഗ്ഫാറാണ്, ആദ്യം വൃത്തിയാക്കുക വേണ്ട, ആദ്യം വൃത്തിയാക്കുക.
ആദ്യം വേണ്ടത് വൃത്തിയാക്കലാണ്. അതാണ് ഇസ്തിഗ്ഫാർ. നമ്മുടെ ഹൃദയത്തിനെ വൃത്തിയാക്കുക. അവർ തിജാനിയെ സംബന്ധിച്ചിടത്തോളം തിജാനി നൂറ് ഇസ്തിഗ്ഫാർ ചെയ്യും. രാവിലെ നൂറ് ഇസ്തിഗ്ഫാർ വൈകുന്നേരം. പിന്നെ ഇസ്മുൽ ആലമ ചേർത്ത് മുപ്പത് ഇസ്തിഗ്ഫാർ ചെയ്യും രാത്രി. ഇനി പിന്നെ വേണമെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സമയം ഇരുപത്തിനാല് മണിക്കൂറിൽ അവൻ്റെ അവൻ്റെ താല്പര്യത്തിൽ ക്രമീകരിക്കാം. അപ്പൊ ഈ സാധാരണ ഇസ്തിഗ്ഫാർ ഇരുന്നൂറും ചൊല്ലും. പിന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന്, ഹയ്യുൽ ഖയ്യൂം എന്നത് ഇസ്മുൽ അളമാണ്.
ഇസ്മുൽ അളമാണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഒരു ഭാഗം ഇന്നലെ ഞാൻ കണ്ടു. അത് അൽ ഇസ്മുൽ അസമാണ്. അതായത് ഒരു മനുഷ്യനെ പാപസുരക്ഷിതനാക്കാൻ, പാപസംരക്ഷണം, ഒരു പാപസംരക്ഷണം, പാപസുരക്ഷിതത്വം, ഒരു കുറ്റം ചെയ്യാതെയാക്കാൻ ഒരു മനുഷ്യനെ ത്രാണി കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് ഹയ്യു ഹയ്യുൻ അൽ അൽ ഹയ്യു അൽ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അത് അൽ ഇസ്മുൽ അളമാണ് എന്ന് അയിമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ പാപസുരക്ഷിതത്വത്തിന്റെ വാക്കാണ്. പാപ സംരക്ഷണം, പാപത്തിൽ നിന്ന് മനുഷ്യൻ സംരക്ഷണം നൽകുന്ന ഇസ്മാണ് എന്ന് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മുപ്പത് വട്ടം അവൻ വളീഫ ചെല്ലും, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, മുപ്പത് വട്ടം. അതെന്തിനാണ്? അത് ആദ്യം ശുദ്ധീകരിക്കുക വേണ്ടി. മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്ന ആളാണ്. ദുനിയാവ് അവനിലേക്ക് കുളപ്പായൽ പോലെ, നമ്മൾ കുളത്തിൽ മുങ്ങുന്ന സമയത്ത് കുളപ്പായലിനെ നീക്കിയിട്ടാണ് മുങ്ങുക. പഴയ കാലത്ത് നമ്മളൊക്കെ കുളത്തിൽ കുളിച്ചിരുന്നു, ഞാനും കുളിച്ചു. അപ്പൊ പായൽ നിറയും, പായൽ നിറയുമ്പോൾ കുളപ്പായൽ നീക്കിയിട്ട് മുങ്ങും. നമ്മൾ മുങ്ങിയിട്ട് ഒന്ന് സോപ്പ് തേക്കാൻ കയറി, കരയെ കയറി സോപ്പ് തേച്ച് ഇറങ്ങുമ്പോഴത്തേന് പിന്നെ എന്ത് ചെയ്യും? കുളപ്പായൽ മുങ്ങും. അവിടെ തന്നെ കുളത്തിൽ രണ്ട് മിനിറ്റ് നമ്മൾ മിണ്ടാതെ കുറച്ച് നിന്നാൽ മതി, സോപ്പൊന്നും തേക്കണ്ട. അപ്പോഴത്തെ വീണ്ടും കുളപ്പായൽ വരും, പിന്നെയും കുളപ്പായൽ നീക്കേണ്ടി വരും. ഇതന്നെ ദുനിയാവ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ ഉബാർ, ആ പൊടി, ദുനിയാ ദുന്യബിയത്തി എന്നൊരു പൊടി ഉണ്ടല്ലോ, ആ പൊടി നമ്മൾ അറിയാതെ നമ്മളിലേക്ക് കയറി വരും. ഇഖ്തിയാ എന്ത് ഈസാറുൽ ഹയാത്തി ദുനിയ. ഇനി ഒരു വ്യഭിചാരവും കള്ളൂടി ഒന്നും ഒരാൾക്കില്ലെങ്കിൽ തന്നെ ഈസാറുൽ ഹയാത്തി ദുനിയ, ദുനിയാ ഐഹിക ജീവിതത്തെ തെരഞ്ഞെടുക്കൽ എന്ന കാര്യം അറിയാതെ കയറി വരും. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറത്തു. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്ന ഒരായത്താണ്, എല്ലാ വെള്ളിയാഴ്ചയും. ഇനി സൂറത്തുൽ ജുമാ ജുമാക്ക് ചെല്ലുകയാണെങ്കിൽ തോന്നും ഇശാക്ക് നമ്മൾ എന്ത് കേട്ടിട്ടുണ്ടാവും? പറ. ഇശാ, അതായത് വെള്ളിയാഴ്ച രാവിന്റെ ഇശാ നിസ്കാരത്തിൽ നമ്മൾ ഈ ആയത്ത് കേട്ടിട്ടുണ്ടാവും. ചിലപ്പോ നമ്മൾ വെള്ളിയാഴ്ച പകലും ജുമാക്ക് ഈ ആയത്ത് കേൾക്കും. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, നിങ്ങൾ ഐഹിക ജീവിതത്തെ തിരഞ്ഞെടുക്കുകയാണല്ലോ. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ആഖിറമാണ് ഏറ്റവും നല്ലത്, അതാണ് നിലനിൽക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരു വട്ടം, ചിലപ്പോൾ രണ്ടു വട്ടം ഇമാമ് തന്നെ കേൾപ്പിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുക. ദുനിയാവിൽ ജീവിക്കുന്നവർക്ക് ദുനിയാവിന്റെ പൊടിയാണ് ഈസാറു ഹയാത്തി ദുനിയാ, ഐഹിക ജീവിതത്തെ തിരഞ്ഞെടുക്കൽ നമ്മൾ അറിയാതെ കയറി വരും. അപ്പൊ നമ്മൾ ഓരോ നേരത്തും എന്ത് ചെയ്യാണ്? ഇസ്തിഗ്ഫാർ ചെയ്യുക. സുബഹ നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ ചെയ്യും. എന്താ ഇസ്തിഗ്ഫാർ? ഇസ്തിഗ്ഫാർ എന്നത് മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാർ ഒരാൾ പിടിച്ചു കൂടിയാൽ, അത് അതുമൽ ഒരാൾ കൂടിയാൽ അത് കൂടാണ് ത്വരീഖത്തുകാരൻ. പ്രത്യേകിച്ച് തിജാനിയത്ത് രാവിലെ നൂറ് ഇസ്തിഗ്ഫാർ, വൈകുന്നേരം നൂറ് ഇസ്തിഗ്ഫാർ, സുബഹി നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ, അസർ നിസ്കരിച്ചാൽ നൂറ് ഇസ്തിഗ്ഫാർ. ചെയ്തിരിക്കുമ്പോ ഞാൻ ചെയ്തിട്ട് ഞങ്ങളടുത്ത് വന്നിരിക്കണേ, ചെയ്തു നൂറ് ഇസ്തിഗ്ഫാർ ചെയ്തു വന്നിരിക്കും. ഇന്നലെയോ ഇന്നലെ ചെയ്തിട്ടുണ്ട്, ഇനി ഇന്നോ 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 ഇന്നലെ ചെയ്തു. പിന്നെയോ പിന്നെ ഇസ്മുൽ അഅളമിലേക്ക് ചേർത്ത് എന്ന് ഇസ്മുൽ അഅളമാണെന്ന് മഹത്തുക്കളായ ആരിഫീങ്ങളായ സുലഹാക്കൾ അനവധി അനവധി രേഖപ്പെടുത്തിയ അൽ ഹയ്യുൽ ഖയ്യൂം എന്ന രണ്ട് ഇസ്മിലേക്ക് ചേർത്തിട്ട് മുപ്പത് ഇസ്തിഗ്ഫാർ വേറെ ചെയ്യും. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. പിന്നെ എന്ത് ചെയ്യാണ്? പിന്നെ അടുത്ത പരിപാടി എന്താ? സ്വലാത്തു അലാ റസൂലില്ലാ. അവരാരാ? അള്ളാന്റെ ഹബീബ് ബവ്വാബുൻ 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 ബവ്വാബു അബ്വാബില്ലാ, അള്ളാഹുലേക്കുള്ള വാതിലിന്റെ വാതിലിന്റെ കീപ്പറാണ്, ഗേറ്റ് കീപ്പറാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ ഹബീബിലൂടെ അല്ലാതെ അമ്പിയാക്കൾക്ക് പോലും അള്ളാഹുലെത്താൻ കഴിയില്ല. അതാണ് റൂഹിന്റെ ശുദ്ധീകരണം. റൂഹിനുണ്ടല്ലോ ശുദ്ധീകരണം. ആ റൂഹിന്റെ ശുദ്ധി ഇതൊക്കെ നമ്മൾ നമ്മളെ കള്ളുകുടി, വ്യഭിചാരം, തോന്നിയാസം, ഈസാർ ഇതൊക്കെ ഇസ്തിഗ്ഫാർ കൊണ്ട് തീരും. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ റൂഹ് ഒന്നുകൂടി കൊളുത്തണം. ആ ആ അതിനു വേണ്ടിയാണ് നൂറ് സ്വലാത്തിലും രാവിലെ
നൂറ് സ്വലാത്തിലും വൈകുന്നേരം.
പിന്നെ അമ്പത് സ്വലാത്തുൽ ഫാത്തിഹ തന്നെ ചെയ്യും വേറെ വളീഫയിൽ. അപ്പോൾ സ്വലാത്ത് നിർബന്ധമായും ഒരു തിജാനി ഇരുന്നൂറ്റി അമ്പത് സ്വലാത്തെങ്കിലും നിർബന്ധം നിർബന്ധം ചെയ്തിരിക്കും, അല്ലെങ്കിൽ തിജാനി ആവും. ഇരുന്നൂറ്റമ്പത് സ്വലാത്ത്, ഇരുന്നൂറ് സാധാരണ സ്വലാത്ത്, ഇനി വേണമെങ്കിൽ അതും സ്വലാത്തുൽ ഫാത്തിഹാക്കൽ അഫ്ളൽ. അതേ സമയത്ത് അമ്പത് സ്വലാത്തുൽ ഫാത്തിഹ വാജിബ്.
അമ്പത് സ്വലാത്തുൽ ഫാത്തിഹ വാജിബ, നിർബന്ധം.
മനസ്സിലായില്ലേ? ചിന്തിക്കും. അപ്പൊ ആദ്യം ശുദ്ധീകരിച്ച് പിന്നെ റൂഹിനെ ശുദ്ധീകരിച്ച്. ഏതാ റൂഹിനെ ശുദ്ധീകരിക്കൽ? റൂഹ്, റൂഹിന്റെ ആ ശുദ്ധി എന്താ? ഹബീബ നബി നാഗലിൽ. അപ്പൊ റൂഹിന്റെ ശുദ്ധി എന്താ? ഹബീബ നബിയിലേക്ക് അടുക്കൽ. ഹബീബ നബിയിലേക്ക് അടുക്കാനുള്ള മാർഗം എന്താ? അള്ളാഹു സ്വന്തം അബ്ദിന് സ്വലാത്ത് പറയാ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല മാർഗം കാണിക്കുക. അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് അബ്ദ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മാർഗം കാണിക്കുക, എന്ത്? എന്നിലേക്ക് എത്താൻ ഇത് ചെയ്തോളി. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. സാധാരണ യാ അയ്യുഹല്ലദീന ആമനു,
സാധാരണ യാ അയ്യുഹല്ലദീന ആമനു ആയത്തിന്റെ തുടക്കത്തിലുണ്ടാകുക, ആയത്തിന്റെ മധ്യത്തിലാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞാൽ യാ അയ്യുഹല്ലദീന ആമനു. സാധാരണ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കും സിയാം. മനസ്സിലായില്ലേ? എപ്പോഴും യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. എവിടെ യാ അയ്യുഹല്ലദീന ആമനു എവിടെ കൊടുക്കുക? ആദ്യം ഇത് യാ അയ്യുഹല്ലദീന ആമനു മധ്യത്തിലാണ്. എന്ത്? അള്ളാഹു അള്ളാഹുവിൻ്റെ രീതി പറഞ്ഞു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹു അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടത്തിൽ സ്വലാത്ത്. മലക്കുകൾ മലക്കുകളുടെ അസിലാണ് മുഹമ്മദ്. മുഹമ്മദിലേക്ക് അടുക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് പറയാം.
അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ, യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ. ഈമാൻ വേണമെങ്കിൽ നിങ്ങളും ഈമാൻ ഉണ്ടായാൽ അള്ളാഹു റസൂൽ നമ്മളെ സ്വന്തമായി, ഈമാൻ ഇല്ലെങ്കിൽ അള്ളാഹു റസൂലിനാകുന്നു. അപ്പൊ അള്ളാഹ് ഇതാ ഈമാൻ ഉണ്ടാകലാണല്ലോ അള്ളാഹു റസൂൽ. മനസ്സിലായില്ല? ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹു റസൂൽ നമ്മുടെ ഖരീബാണ്, ഈമാൻ ഇല്ലെങ്കിൽ അള്ളാഹു റസൂൽ ബഈദാണ്. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനു ഈമാൻ വേണ്ടവരെ സൊല്ലു, നിങ്ങൾ എന്ത് ചെയ്താളി? സ്വലാത്തിൽ കളി.
ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സ്വന്തക്കാരനാകാനുള്ള ഏറ്റവും നല്ല മാർഗം സ്വന്തക്കാരനാകൽ അവൻ്റെ ഷീന. ഏതൊരാളും സ്വന്തക്കാരനായിട്ടാണ് അള്ളാഹ് പടക്കണത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര,
സ്വന്തക്കാരനായിട്ടാ പടക്കണത്. പിന്നെ അവൻ അകന്നു പോവുക, അവിടെ റൂഹ് കേടാകുക. ഞാൻ റൂഹിനെ കേടാകുമ്പോഴേക്കും മിനുക്കും. എന്താ മിനുക്കൽ? ബിസ്സലാത്തി അലൻ നബിയിൽ മുസ്തഫ. എന്തുകൊണ്ട്? لأن الله سبحانه وتعالى في محكم تنزيله قال يا أيها الذين آمنوا صلوا.
അപ്പൊ ഇവിടെ തടി ശുദ്ധിയായി, ബാഹ്യഭാഗങ്ങളും ശുദ്ധിയായി. എന്തുകൊണ്ട്? ഇസ്തിഗ്ഫാറുണ്ട്. ആന്തര ആന്തര ഭാഗങ്ങൾ നമുക്കറിയാത്ത ഭാഗ, അതിന് നമുക്ക് തേക്കാൻ തേക്കാനും മിനിക്കാനും കഴിയൂല. അതെന്താന്ന് ചോദിച്ചിട്ട് പോലും വ്യക്തമായ മറുപടി അള്ളാഹ് പറഞ്ഞില്ല. യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. നമുക്ക് രണ്ട് സാധനമുണ്ട് ശുദ്ധിയാക്കാൻ പറ്റിയതാ ഇസ്തിഗ്ഫാർ, ഇതൊക്കെ ശുദ്ധിയാക്കാം. റൂഹോ, റൂഹ് എന്താന്ന് നമുക്കറിയില്ല. യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ പറ്റി ആളുകൾ അങ്ങയോട് വന്ന് ചോദിക്കും.
ഖുലി റൂഹു മിൻ അംരി റബ്ബി അലാ ലഹുൽ ഖൽഖു വൽ അംറു. രണ്ട് സംഗതിയുണ്ട്, ഒന്ന് ഖൽഖുണ്ട്, ഒന്ന് അംറുണ്ട്. അപ്പോൾ അംറ് ഖൽഖല്ലേ? ഖൽഖാണ്, പക്ഷേ എന്നാലും സാധാരണ ഖൽഖല്ല.
ഖുലിർ റൂഹു ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ഖുലിർ റൂഹു മിൻ ഖൽഖി റബ്ബി എന്നല്ല, ഖൽഖല്ല ഖൽഖാണ്, എന്നാലും മിൻ അംരി റബ്ബി, എല്ലാം ഖൽഖല്ല. ഞാൻ അല്ലാഹ് തന്നൂടെ അമ്രന്ന് ചൊന്നോവർ. ഖൽക്ക് ഖൽക്കല്ല, ഖൽക്കന്നെ, എന്നാലും അമ്രാണ്. ഖൽക്കും അമ്രും രണ്ടാണ്. എന്നാ അമ്ര ഖൽക്കല്ലേ? ആണ്.
പക്ഷെ സാധാരണ അല്ല. ഡി ജി പി പോലീസല്ലേ? ആണ്, പക്ഷെ സാധാരണ പോലീസല്ല. പ്രധാനമന്ത്രി മന്ത്രിയല്ലേ? ആണ്, പക്ഷെ സാധാരണ മന്ത്രിയല്ല. പ്രസിഡന്റ്, ഇന്ത്യ പ്രസിഡന്റ് പ്രസിഡന്റ് അല്ലേ? ആണ്, പക്ഷെ ഇജ്ജ് വിചാരിക്കുന്ന പള്ളി പ്രസിഡന്റ് അല്ല. പള്ളി പ്രസിഡന്റ് പേരും പ്രസിഡന്റ് തന്നെ. അതിലിപ്പം നാലാൾ കൂടുമ്പോൾ നമുക്ക് പ്രസിഡന്റിനോട് അറിയാമെന്ന് അതന്നെ ഇന്ത്യ പ്രസിഡന്റിനെയും പ്രസിഡന്റ് തന്നെ പറയും. പക്ഷെ വിചാരിച്ച അപ്രസിഡന്റ് അല്ല. ഇന്ത്യയിൽ കോടാനുകോടി പ്രസിഡന്റുമാരുണ്ടാവും, പക്ഷെ അയാളെ പോലെയല്ല ഇന്ത്യ പ്രസിഡന്റ്, എല്ലാവരും പോലെയല്ല. അലാ ലഹുൽ അറിയുക, ലഹു അള്ളാഹുവിനുള്ളതാണ് അൽ ഖൽഖു സൃഷ്ടിയും വൽ അംറു ആജ്ഞയും, രണ്ടു രണ്ടാണ്.
യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, മിൻ ഖൽഖി റബ്ബി എന്നല്ല, മിൻ അംരി റബ്ബി. അള്ളാഹുവിന്റെ പ്രത്യേകമായ അമ്രാണ് റൂഹ്. അപ്പൊ അതിനെ ഈ ഇസ്തിഗ്ഫാർ കൊണ്ടും അതിനെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. പിന്നെ അതിനെ ശുദ്ധീകരിക്കാൻ കഴിയണ എന്താ? അതിന് അതിൻ്റെ ഒരു തേച്ച് മിനിക്കലുണ്ട്. അത് ബിസ്സലാത്തി അലൻ നബിയിൽ മുസ്തഫ.
ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മളെ കൽബ് ശുദ്ധിയാവും, നമ്മളെ തടി ശുദ്ധിയാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. പക്ഷേ റൂഹിനെ ശുദ്ധിയാക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? റൂഹ് അങ്ങനെ ശുദ്ധിയാക്കാൻ കിട്ടൂല, തൊടാൻ തന്നെ പറ്റൂല. പിന്നെ അതിനെ ശുദ്ധിയാക്കണമെങ്കിലോ, റൂഹിനെ
ശുദ്ധിയാക്കണമെങ്കിൽ സ്വലാത്താണ്. മനസ്സിലാണ്ട് പറഞ്ഞത് രണ്ടാമത്തെ ശുദ്ധി. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഹബീബിൽ നിന്ന് അകലുമ്പോഴാണ് റൂഹ് അശുദ്ധിയാകുക. എല്ലാ റൂഹിൻ്റെയും അസ്ല് മുഹമ്മദിയത്താണ്. എല്ലാ റൂഹിൻ്റെയും അസ്ല്. എന്നിട്ട് ചില റൂഹുകൾ മുഹമ്മദിയത്തിൽ നിന്ന് അകന്നു പോയി കാഫിറാവും, മുബ്തദിയാവും, മുനാഫിഖാവും. മുഹമ്മദിയത്തിൽ നിന്ന് അകന്നു പോയിട്ട് മുഹമ്മദിയത്തിൽ നിന്ന് അടുത്തടുത്തടുത്തടുത്തിലേക്ക് വന്ന മുഅ്മിനാവും, പിന്നെ വലിയാവും, പിന്നെ ഖുത്ബാവും, പിന്നെ ഓസാവും. എന്തിൻ്റെ അടിസ്ഥാനം എന്താ? മുഹമ്മദിയത്താണ്. തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെയും പറയാം, ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് തടിയും കൽബും ശുദ്ധീകരിക്കുന്ന രൂപത്തിൽ റൂഹിനെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. റൂഹ് വേറൊരു സാധനമാണ്. അതിൻ്റെ അശുദ്ധി എന്താ? കള്ളുടിക്കലല്ല. കള്ളുടിയുടെ അശുദ്ധി അതിലേക്ക് എത്തിച്ചേരും. പക്ഷെ അതേസമയം ഡയറക്റ്റ് അതിൻ്റെ അശുദ്ധി എന്ന് പറഞ്ഞാൽ അത്തബാഉദു അനിൽ മുഹമ്മദിയ, മുഹമ്മദിയത്തിന് അകന്നുപോകല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതാണ് റൂഹിൻ്റെ അശുദ്ധി. അപ്പൊ റൂഹിൻ്റെ ശുദ്ധിയോ അത്തഖാറുബു ഇലൽ മുഹമ്മദിയത്ത്, മുഹമ്മദിയത്തിലേക്ക് അടുക്കലാണ്. എന്താ മുഹമ്മദിയത്ത്? മുഹമ്മദ് സിറുൽ അസ്റാരി, രഹസ്യങ്ങൾ രഹസ്യമാണ്. നൂറുൽ അൻവാരി, പ്രകാശങ്ങൾ പ്രകാശമാണ്. ഞാൻ ഇന്നലെ നൂറിനെ പറ്റി ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്. നൂറിനെ എപ്പോഴും അള്ളാഹു ഒന്നാക്കി പറഞ്ഞു, ഇരുട്ടിനെ ഒരുപാടാക്കി പറഞ്ഞു, നൂറിനെ ഒന്നാക്കി ഇല്ലേ? ഇന്നലെ തന്നെയല്ലേ പറഞ്ഞ്? പറഞ്ഞല്ലോ, ഇന്നലല്ലേ പറഞ്ഞു? ആ ഇന്നലത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. നൂറിനെ ഒന്നാക്കിയും ലുലുമാത്തിനെ ലുലുമത്തിനെ അള്ളാഹുത്തലെ ബഹുവചനാക്കി പറഞ്ഞു.
ഇപ്പൊ എന്താണ് എല്ലാ രഹസ്യത്തിന്റെയും രഹസ്യം മുഹമ്മദിയത്താണ്. എല്ലാ നന്നാകലിന്റെ ഇത് നന്നാകൽ മുഹമ്മദിയത്തിലേക്ക് ചേരുക. എന്താ നാശാകൽ മുഹമ്മദിയത്തിനാകല.
ദീൻ എന്നാൽ എന്താ? തഅളീമു മഅളമല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ച് ബഹുമാനിക്കുക. അള്ളാഹു ഏറ്റവും ബഹുമാനിച്ച എന്തിനെ? മുഹമ്മദിയത്തിനാണ്. കഅബയും ബൈത്തുൽ മുഖദ്ദസൊന്നും അല്ല, പിന്നുള്ള ബഹുമാനമാണ്. ഏറ്റവും വലിയ ഏറ്റവും വലിയ ബഹുമാനം മുഹമ്മദിയത്തിനാണ്. ആ മുഹമ്മദിയത്തിന് വേണ്ടിയാണ് മക്ക എന്ന നാടനുണ്ടാക്കിയത്. ആ മുഹമ്മദിയത്തിന് ഭൂമിയിലേക്ക് പിറവി കൊള്ളാൻ അവിടെ അടയ അതിന് മുഹമ്മദിയത്തിന് അടയാളം കാട്ടി നിലകൊണ്ടതാണ് കഅബ. ഇന്നും കഅബ മുഹമ്മദിയത്തിന്റെ അടയാളമായി നിലകൊള്ളുക. ചിന്തിക്കതൊക്കെ അതൊക്കെ അതിൻ്റെ അസല്.
അപ്പൊ ഒരാള് റൂഹ് ശുദ്ധിയായാൽ മുഅ്മിനാവും, പിന്നെ വലിയാവും, പിന്നെ അവൻ ഖുത്ബാകും ഗൗസാകും, അങ്ങനെ വലിയ വലിയ ആളാവും. ആരിപ്പാകൽ എങ്ങനെയാ? ഒരു ആരിപ്പാകൽ എങ്ങനെയാ? എന്താണ് അൽ ഖുർബത്തു ഇലൽ മുഹമ്മദിയ? മുഹമ്മദിയത്തിലേക്ക് അടുത്താൽ ആരിഫാവും.
അപ്പൊ അവിടെ നിങ്ങൾ പറഞ്ഞത് ഇതിൽ കേൾക്കൂല. ഞാൻ അങ്ങനെ എന്നാലോ കുറച്ച് കേൾക്കും, കുറച്ചും കൂടി ആയാലോ ലേശം കൂടി കേൾക്കും, ഒന്നും കൂടി കേൾക്കും, അങ്ങനെ എന്നാലോ നല്ലോണം കേൾക്കും.
എന്നതുപോലെ തന്നെയാണ് മുഹമ്മദിയത്ത്. മുഹമ്മദിയത്തിനോട് എത്ര അടുത്തോ അത്രയും നീ എന്താവും, നിനക്ക് തിരിച്ചറിവുണ്ടാവും, മാരിഫത്ത്. മുഹമ്മദിയത്തിനോട് കരീബാകലാണ്, അതാണ് അതിൻ്റെ സ്ഥിതി. എന്തുകൊണ്ട്? അതാണ് റൂഹിന്റെ ബാപ്പ മുഹമ്മദാണ്, അബുൽ അർവാഹാണ്. റൂഹിനെ ശുദ്ധീകരിക്കണമെങ്കിൽ ബാപ്പനെ തീരണം
മനസ്സിലായില്ലേ? ചിന്തിക്ക്. റൂഹിനെ ശുദ്ധീകരിക്കണമെങ്കിൽ ബാപ്പാന്റെ അടുത്തേക്ക് എത്തണം. അബുൽ അർവാഹാരാ? അബുൽ അർവാഹ് മുഹമ്മദുൻ, മുഹമ്മദ് മുസ്തഫ. എല്ലാ റൂഹിന്റെ അസിലെന്താ? മുഹമ്മദ് മുസ്തഫ. മലക്കുകൾ അസിലെന്താ? വമിൻ നൂരി മുഹമ്മദിൻ ഖുലിഖത്തിൽ മലായിക. മുസ്തഫ നബിയുടെ നൂറിൽ നിന്നാണ് ആരെ പടച്ച് എന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുൽത്താന്റെ നൂറിൽ നിന്ന് അവരൊന്നും നിസ്സാരക്കാരല്ല. ലോകം കണ്ട ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ത്? വമിൻ നൂരി മുഹമ്മദിൻ ഖുലിഖത്തിൽ മലായിക, മലക്കളെ പടച്ചത് റസൂലുള്ളാഹിയുടെ
നൂറിനാണ്. അതുകൊണ്ടാണ് മലായിക്കത്തോ യുസല്ലൂൻ, മലക്കൾ സ്വലാത്തിലാണ്.
കാരണം അവർക്കൊരു ബാപ്പല്ല, എന്നാ അവർക്കൊരു അസിലുണ്ട്, അത് മുഹമ്മദാണ്. നമ്മൾ റൂഹിന് ബാപ്പുണ്ട്, അത് മുഹമ്മദാണ്.
അപ്പോൾ റൂഹിനെ ശുദ്ധിയാക്കാനുള്ളൊരു വഴി വഴി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞത് കൊണ്ട് പരമാവധി ശുദ്ധിയാകുന്ന, അതുകൊണ്ട് ശുദ്ധിയാവുന്നതിന് പരമാവധി ശുദ്ധിയാവും. എന്നാൽ അതിനെ പിന്നെ തേച്ച് മിനിക്കണം, എന്നിട്ട് ബാപ്പയിലേക്ക് തിരിച്ചെത്തിക്കണം. അതിൻ്റെ വഴിയാണ് എന്ത്? സ്വലാത്ത്. രാവിലെ ഇരു നൂറ് സ്വലാത്തിലും ഞാൻ പറഞ്ഞ നൂറ് സ്വലാത്ത് ഇല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പുറമെ ഒരുപാട് കാര്യം ചെയ്യും. ഒരു തിജാനി വെറുതെ അല്ലേ അവൻ നൂറ് വട്ടം സലാം പറയും മുസ്തഫ നബിക്ക്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറ് വട്ടം സലാം പറയും ഹബീബ നബിക്ക്. ഞാൻ ചൊല്ലി വന്നിരിക്കുക അപ്പോൾ നിങ്ങളെ മുന്നിൽ. ഞാൻ ഇന്ന് സുബഹി നിസ്കരിച്ച് നൂറ് വട്ടം സലാം പറഞ്ഞു ഹബീബ നബിക്ക്. അത് തിജാനിയാൽ ചെയ്യും. വെറുതെ അല്ലേ കഴിഞ്ഞാൽ വെറുതെ റുക്കനല്ല, പക്ഷെ വെറുതെ കമാലിയത്താണ്.
തിജാനിയായ മനുഷ്യൻ നൂറ് വട്ടം രാവിലെ വൈകുന്നേരം സലാം പറയും മുസ്തഫ നബിക്ക്. സുബഹ നിസ്കരിച്ചാൽ നൂറ് വട്ടം നബിക്ക് സലാം പറയും. അതിൻ്റെ വിർദിന്റെ വിർദിന്റെ വാജിബല്ല, പക്ഷെ എൻ്റെ കമാലിയത്താണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ കുട്ടികളെ? വളരെ ചിന്തിക്കണം. അതിന് സുന്നത്താണ്. ചെവി തടയൽ റുക്കിനല്ല, പക്ഷേ കമാലിയത്താണ്, സുന്നത്താണ്.
തല തല മുഴുവൻ തടയരുത്, വാജിബല്ല, പക്ഷെ ഇത് കമാലിയത്താണ്, സുന്നത്താണ്. മനസ്സിലാണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പം നൂറോട്ട് റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കമ്പനി സ്ഥലത്താൽ. ഇതൊരു താലീമിന് വേണ്ടി ഞാൻ പറയാണ്. ഇതൊരു തിജാനിയത്തിൽ അതൊരു ഫഖറുമല്ല. എന്തുകൊണ്ട്?
എല്ലാ തിജാനും ചെയ്യും. വെറുതെ നൂറോട്ട് സലാം പറയും ഹബീബാ നബിക്ക്. എങ്ങനെ സലാം പറയും? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിദ്ദീഖുൽ അക്ബർ സലാം പറയും, ഉമർ ഇബ്നുൽ ഖത്താബിൻ സലാം പറയും, ഉസ്മാൻ ബിൻ അഫ്ഫാൻ സലാം പറയും, അലി ബിൻ മത്ഊൻ സലാം പറയും. ഞാൻ സലാം പറഞ്ഞു വന്നിരിക്കണം ഇപ്പോൾ ഇവിടെ. വെറുതെ കമാലിയത്ത.
മനസ്സിലായില്ലേ? ചിന്തി ഹബീബാൻ സലാം നൂറ് സലാം പറയും, ഓരോ സലാം ഇവർക്കൊക്കെ പറയും. സയ്യിദ്നാ സിദ്ദീഖ് ലോകം കണ്ട അള്ളാഹുവിന്റെ അമ്പിയാ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇബാദിലെ നേതാവാണ് സയ്യിദ്നാ സിദ്ദീഖ്. ഹബീബായ റസൂലുള്ളാഹിക്ക് നൂറോട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു റഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിജാനി എന്ത് ചെയ്യും? സിദ്ദീഖുൽ അക്ബർ സലാം പറയും. പിന്നെയോ പിന്നെ അൽ ഫാറൂഖ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സലാം പറയും. പിന്നെ ദുന്നൂറൈൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ സലാം പറയും. പിന്നെ അലിയുനിൽ മുർത്തള തങ്ങൾക്ക് സലാം പറയും. എന്താ അതിന് കമാലിയത്താണ്. അത് ചെയ്യും, ചെയ്യുന്ന ചെയ്തിട്ടാ അപ്പൊ ഞങ്ങളെ മുന്നിൽ ഇവിടെ ഇരിക്കണത്. ഇതല്ലേ മനുഷ്യ ഇതല്ലേ മനുഷ്യ ശുദ്ധികളെ
വഴി. എനിക്ക് ഞാൻ ഒറ്റക്കല്ല, എനിക്കൊരു നേതൃത്വമുണ്ട്.
എന്റെ നേതൃത്വ ഫലാണ് അലൈക്കും സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീനൽ മഹ്ദിയ്യീൻ. പോലെ നമ്മളെ മനസ്സിൽ കൊണ്ടുവരിക. നേരം വെളുത്താലും വൈകുന്നേരമായാലും സലാം പറയും സീനാ സിദ്ദീഖിന്, സീനാ ഫാറൂഖിന്, ഇവർക്കൊക്കെ വൈകുന്നേരമായാലും ചെയ്യും. വളരെ ചിന്തിക്കണം
ഇതൊക്കെ ചിന്തിക്ക്.
പിന്നെന്ത് ചെയ്യും? പിന്നെന്ത് ചെയ്യും? പിന്നെ
പിന്നെ ഷറഫാക്കപ്പെട്ട കലിമത്ത് നൂറോട്ടം പറയും. അതായത് കേൾക്കണേ, നൂറ് നൂറ് ഇസ്തിഗ്ഫാർ ചെയ്യും, നൂറ് സ്വലാത്തിലും. പിന്നെ അൽ കലിമത്തുൽ മുഷറഫ, അതേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറോട്ടം. ലൈസ ഫൗഖഹാ ശൈഉൻ, അതിനെ മേലെ വേറൊന്നുമില്ല.
എൻ്റെ മേലെ എൻ്റെ മേലെ ഇനി വേറൊന്നുമില്ല. ഏറ്റവും വലിയത് അതാണ്. എൻ്റെ മേലെ ഇനി വേറൊന്നുമില്ല. അൽ കലിമത്തുൽ മുഷറഫ, ഷറഫാക്കപ്പെട്ട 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 കലാം, ഷറഫാക്കപ്പെട്ട കലിമത്ത്. മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ ഏറ്റവും ഷറഫാക്കപ്പെട്ട കലിമത്ത് ഏതാണത്? അമ്പിയാക്കളെല്ലാം പറഞ്ഞ ഏറ്റവും ഷറഫാക്കപ്പെട്ട കലിമത്ത് എന്ന് നൂറുവട്ടം ചെല്ലും, നൂറുവട്ടം ചെല്ലും എന്ന്.
എന്ന്.